നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ വീഡിയോയിലും ഓഹരി വിപണി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നിക്ഷേപങ്ങളെ പറ്റി കാര്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരുപാട് അനുഭവങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. പലരും പൈസ കൊണ്ടേ കളഞ്ഞവരുണ്ട്, ഒരുപാട് കോടികൾ സമ്പാദിച്ചവരുണ്ട്, അല്ലെങ്കിൽ നല്ല റിട്ടേൺ കിട്ടാൻ വേണ്ടി ലോങ് ടൈമിലേക്ക് നിക്ഷേപിക്കുന്നവരുണ്ട്, ഷോർട്ട് ടൈമിലേക്ക് നിക്ഷേപിക്കുന്നവരുണ്ട്. ഇവരുടെ എല്ലാ അനുഭവങ്ങൾ നമ്മൾ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മളൊരു ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു 10 റൂളാണ്. അതായത് നിങ്ങൾ ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ, ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിൽ സൂക്ഷിക്കേണ്ട 10 കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് ആദ്യമേ തന്നെ ഞാൻ പറയാണ്, ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയാലും നിങ്ങൾ ഫുൾ കാണാതെ പോകരുത്. കാരണം ഈ 10 നിയമങ്ങൾ, കാരണം നിങ്ങൾ ഓരോരുത്തരും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഇനി വരുന്നവർക്ക്, കാരണം ഓൾറെഡി നെഗറ്റീവ് കിട്ടിയവർക്ക് പോലും പലർക്കും ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പേടിച്ചിട്ട് മാറി നിൽക്കുകയാണ്. കാരണം ഓൾറെഡി കിട്ടി, ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് പലതും പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വിശ്വസിച്ചേൽപ്പിച്ചത് പലരും കൊണ്ട് കളഞ്ഞിട്ടുണ്ടെന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഈ ഒരു ബേസിക് ആയിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു 10 കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ നിക്ഷേപങ്ങൾ ഇനി അങ്ങോട്ടേക്ക് സൂപ്പർ ആയിരിക്കുമെന്ന് എനിക്കൊരു വിശ്വാസം തോന്നുന്നു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ റൂളാണ് don't trade എന്നത്. അതായത് നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള സ്ഥലമല്ല എന്ത്, ഓഹരി വിപണി എന്നത്. നമുക്കറിയാം, ഓഹരി വിപണിയിൽ നമുക്ക് ഒരുപാട് ഷെയർസ് വാങ്ങാനും വിൽക്കാനുമുള്ള സ്ഥലമാണ്. എല്ലാവരും വന്ന്, അതായത് ഇന്ന് പൈസ ഇട്ടാൽ നാളെ നമുക്ക് എന്തോ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും വന്ന് ഈ പൈസ ഇട്ട് ഇതിലേക്ക് വരുന്നത്. പക്ഷെ ശരിക്കും ഒരു എന്നാ പറയുക, ലോങ് ടൈമിലേക്കുള്ള ഒരു investment ആയിട്ട് ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള മാജിക് സൃഷ്ടിക്കാനുള്ള, എന്നാ പറയുക, അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു സ്ഥലമാണ് ഈ ഓഹരി വിപണി എന്നുള്ളത്. പക്ഷെ നമുക്കാർക്ക് ക്ഷമയില്ല. അതുകൊണ്ട് തന്നെ എന്നാ പറയാ, നിങ്ങൾ ഇതിൽ ട്രേഡ് ചെയ്ത് കളിക്കാനാണെങ്കിൽ നിൽക്കരുത്. ഒപ്പം തന്നെ വേറൊരു കാര്യമാണ് don't leverage. അതായത് നിങ്ങൾ ഈ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്ക് ആനുപാതികമായിട്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കടം എടുത്തുകൊണ്ട് ഈ ലിവറേജ് നിങ്ങളുടെ നമ്മുടെ സെക്യൂരിറ്റീസ് ലിവറേജ് ചെയ്തുകൊണ്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പൈസ ഇവർ തന്നെ തരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം ഈ trading പ്ലാറ്റ്ഫോംസിലുണ്ട്. അങ്ങനെ ചെയ്താൽ പോലും ഒരു നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്ക് മാത്രമല്ല, നമ്മൾ ഈ കടം എടുത്തിട്ടുള്ള തുകയ്ക്കും കൂടി ചിലപ്പോൾ നമ്മൾ ഈ ബാധ്യസ്ഥനായിരിക്കും. നമ്മളുടെ കയ്യിൽ നിന്ന് പണം പോയിട്ടുണ്ടെങ്കിൽ ആ തുക അടക്കം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ ഇരട്ടി തുകയോളം ചിലപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് പോകും. വേറൊരു കാര്യം കൂടെ പറയുകയാണ്, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വരരുത്. ചിലർ കണ്ടിട്ടുണ്ട്, ഇന്നൊരു 10,000 രൂപ ലാഭം കിട്ടിയെന്ന് കണ്ടപ്പോൾ നാളെ ആക്രാന്തം കയറിയിട്ട് എന്ത് ചെയ്യും, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് കഴിഞ്ഞാൽ അതും കൂടെ ഇൻവെസ്റ്റ് ചെയ്യാലോ കിട്ടൂലോ എന്നുള്ള രീതിയിൽ അവൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചുകൊണ്ട് വരും. അതും കൂടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇന്നലെ കിട്ടിയ ലാഭവും ഇന്ന് അവൻ മേടിച്ച കടമടക്കം ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വാനിഷായി പോയിട്ടുണ്ടാവും. ഈ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകരുത്. നമുക്ക് ക്ഷമയോടുകൂടി ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് don't trade, don't leverage, don't invest borrowed money. ഈ 3 കാര്യമാണ് ആദ്യത്തെ റൂൾ.
അടുത്തത് രണ്ടാമത്തെ റൂളാണ്. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ മൊത്തം സേവിങ്സ് ആയിരിക്കരുത്. അതായത് ഒരു ദിവസത്തെ, ഒരു മാസത്തെ നിങ്ങളുടെ വരുമാനം മുഴുവൻ എടുത്തല്ല എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ട്രേഡ് ചെയ്യുക അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സേവിങ്സിന്റെ ഒരു പങ്ക് മാത്രമാണ് നിങ്ങൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന കാര്യം മനസ്സിലാക്കുക. ചിലവരുണ്ട്, നമുക്ക് കിട്ടുന്ന വരുമാനം കയ്യിലുള്ള പണം മുഴുവൻ എടുത്തുകൊണ്ടുവന്നിട്ട് നമ്മൾ ഓഹരി വിപണിയിൽ ഇട്ട് റിസ്ക് എടുത്ത് കളിക്കുവാണ്. ഒരിക്കലും അത് ചെയ്യരുത്. നമ്മളുടെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം മാത്രമായിരിക്കണം എപ്പോഴും ഓഹരി വിപണിയിൽ ഉണ്ടായിരിക്കേണ്ടത്. നമ്മൾ എപ്പോഴും ഡൈവേഴ്സിഫൈ ചെയ്യാൻ പറയും. നമുക്ക് ഓഹരി വിപണി വേണം, mutualfunds വേണം, ഗോൾഡ് വേണം, റിയൽ എസ്റ്റേറ്റ് വേണം, എല്ലാം വേണം. ഇതെല്ലാം ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സ്ഥലത്ത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഈ ഒരു കാര്യമാണ് രണ്ടാമത്തെ റൂള്. മൂന്നാമത്തെ റൂളായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓഹരി വിപണിയിൽ എടുത്തു ചാടി വരുന്നവരുടെ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. ഇതിൽ നിന്ന് ഡെയിലി എക്സ്പെൻസസിനുള്ള വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ വരരുത്. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത തുകയിൽ നിന്ന് ഒരു റിട്ടേൺ ട്രേഡ് ചെയ്തെടുത്ത് ആ കിട്ടുന്ന ലാഭം കൊണ്ട് നമ്മളുടെ അനുദിന കാര്യങ്ങളിലേക്കുള്ള ചെലവ് വഹിക്കാനുള്ള എന്നാ പറയാ, ചെലവിനുള്ള വരുമാനം കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങോട്ടേക്ക് വരരുത്. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും എക്സ്പേർട്സ് ആയിട്ടുള്ള ഉള്ളവർ വരെ, ട്രേഡേഴ്സ് ആയിട്ടുള്ളവർ വരെ പറയുന്നുണ്ട്, ഒരു 200 ദിവസം ഒരു ഇയർലി ട്രേഡ് ചെയ്യുന്നവർ ആവറേജ് ആൾക്കാരിലാണ് പറയുന്നത്. ചിലർക്ക് എല്ലാ ദിവസവും ലാഭം കിട്ടുന്നവരുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു 90% ആളുകൾക്കും ഈ ഒരു 200 ദിവസത്തിൽ ഒരു 30 അല്ലെങ്കിൽ 40 ദിവസം മാത്രമേ പ്രോഫിറ്റ് കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ അതിന് കൂടുതൽ കിട്ടുന്നുണ്ടാവും, എക്സംഷൻ കേസുകളൊക്കെ ഉണ്ടാവും, എനിക്കൊന്നും ഞാൻ പറയാനില്ല. പക്ഷെ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. ഒരു 80% ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? നഷ്ടമാണ് അവർക്ക് വരുന്നത്. അപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ നിക്ഷേപം വളർത്തുക. നാലാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സ്വയം അറിവുകൾ നേടുക. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഷെയർസിനെ പറ്റി നിങ്ങൾക്ക് ഒരു ഗ്രാഹ്യം ഉണ്ടായിരിക്കണം. ഈ ഷെയർ എന്താണ്, ഇതിൽ ഒരുപാട് ഇൻഫർമേഷൻ അതിനെക്കുറിച്ച് കളക്ട് ചെയ്യണം. അത് എന്തുകൊണ്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഇൻ കേസ് അതിനകത്ത് എന്തെങ്കിലും ഒരു ഇത് ഉണ്ടോ, ഈ എന്നാ പറയാ, ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അടുത്തൊരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം നമുക്കിത് ഹോൾഡ് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റി കൃത്യമായ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അല്ലാതെ ആരേലും പറയുന്ന കേട്ടിട്ട് അല്ലെ ഏതെങ്കിലും ട്രേഡ് എക്സ്പേർട്സിന്റെ ഇതുകൊണ്ട് മാത്രം പോയിട്ട് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമുക്കും ഒരു സ്വയം ഒരു ബോധ്യമുണ്ടായിരിക്കണം. നമുക്ക് ഒരുപാട് ബുക്കുകൾ വായിക്കാം, ഇങ്ങനത്തെ ഈ ഷെയർ മാർക്കറ്റിനെ പറ്റിയുള്ള അറിവുകളെ പറ്റി അറിയാം. ഈ ഷെയറിനെ പറ്റി മാത്രമല്ല, ഇതിനൊരു എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നും കുറച്ച് കാര്യങ്ങൾ ഒരു ഇൻഫർമേഷൻ നമ്മുടെ തലയിൽ ഉണ്ടായിരിക്കും. ഇത് എങ്ങനെ നൈസായിട്ട് നമുക്ക് പ്രസന്റ് അല്ലെ എന്നാ അറിയാം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ലാഭം എടുക്കാമെന്നുള്ള രീതിയിൽ ഇതിനെ കൃത്യമായിട്ടുള്ള ഒരു അറിവ് ഇതിനെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കണം.
അഞ്ചാമത്തെ റൂളാണ്. പക്ഷേ ഇതാണ് ഞാൻ എപ്പോഴും പറഞ്ഞ ഏറ്റവും വലിയ റൂൾ എന്ന് പറയുന്നത്, ഏറ്റവും നിർബന്ധമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ട റൂളാണ് റൂൾ നമ്പർ 5. അതായത് invest for long time. Long time എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു വർഷമോ 2 വർഷമോ അല്ല, ഒരു മിനിമം ഒരു 5 വർഷം 10 വർഷം ലെവലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ നിക്ഷേപിക്കണം. എൻ്റെ ഒരു ഫ്രണ്ട്, പണ്ട് ഫ്രണ്ടിന്റെ ഇച്ചിരി പ്രായമുള്ള ചേട്ടായിയാണ്, TCSലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാനൊക്കെ ഈ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി വർക്ക് ചെയ്യാൻ കയറി കാലം തുടങ്ങിയപ്പോഴാണ് പുള്ളിനെ പരിചയപ്പെട്ടത്. പുള്ളി പറഞ്ഞു, പുള്ളി TCS എന്ന ഷെയർസ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ഞാൻ ചോദിച്ചു, അതെന്നെ അങ്ങനെ മേടിച്ചതെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ഞാൻ വർക്ക് ചെയ്യുന്ന TCSലാണ്, കഴിഞ്ഞ ഒരു 18 വർഷമായിട്ട് ഞാൻ TCS work ചെയ്യുന്നു. എനിക്ക് ആ കമ്പനി നല്ല രീതിയിൽ ശമ്പളം തരുന്നുണ്ട്, ഞാൻ കൊടുക്കുന്ന സർവീസ് കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ആ കമ്പനി പൊട്ടിപ്പോകൂല എന്ന് എനിക്ക് 100% എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ളൊരു എൻ്റെ സ്വന്തം കമ്പനിയിൽ ഞാൻ നിക്ഷേപിച്ചില്ല പിന്നെ ആരാണ് നിക്ഷേപിക്കുക? അപ്പൊ എനിക്ക് വേറെ എന്തിനാ റിസ്ക് എടുക്കണ്ടേ? അവിടെ എനിക്ക് ഓൾറെഡി എന്താ റിട്ടേൺ, എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി ലാഭത്തിലാണ്, നല്ല രീതിയിലാണ് പോകുന്നത്, എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല ഷെയർ അല്ലേ അത്. അങ്ങനെയായിരിക്കണം നമ്മളുടെ ഇത്. അതായത് നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ, നമ്മളെ സ്വന്തം നമ്മുടെ സ്വന്തം മകനെ പോലെ അല്ലെ മകളെ പോലെ കൊഞ്ചിച്ച് തലോടി ലോങ് ടൈമിലേക്ക് വളർത്തേണ്ടതാണ് നമ്മളുടെ നിക്ഷേപങ്ങളും. ആ ഒരു കാര്യം നിങ്ങൾക്ക് നിർബന്ധമായിട്ട് മനസ്സിൽ വെക്കുക. ആറാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഷെയർ മാർക്കറ്റിൽ ഒരു കമ്പനി സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഫണ്ടമെന്റൽസ് ഉള്ള അടിത്തറ ഉറച്ചതായിട്ടുള്ള നല്ല കമ്പനികൾ സെലക്ട് ചെയ്യുക. അതായത് ചിലവർ വന്നിട്ട് ഇന്ന് വന്ന് ഏറ്റവും ചെറിയ വിലയ്ക്ക് 1 രൂപയ്ക്ക് ഷെയർ കിട്ടുമോ, 2 രൂപയ്ക്ക് ഷെയർ കിട്ടുമോ, അതായത് 100 രൂപയ്ക്ക് 2 കിലോ മത്തിയൊക്കെ മേടിക്കാൻ വരുന്ന പോലെയുള്ള ചിന്തയാണ് ഇവർക്കുള്ളത്. കാരണം കുറെ കിട്ടുമല്ലോ, മത്തിയാകുമ്പോൾ ഒരുപാട് എണ്ണം കൊണ്ടാവും, കുറെ പേർക്ക് കൊടുക്കാന്നുള്ള രീതിയിൽ. ചെറിയ പൈസയ്ക്ക് വാങ്ങുന്ന പെന്നി സ്റ്റോക്സ് അല്ല നമുക്ക് വേണ്ടത്. അടിത്തറയുള്ള നല്ല ഫണ്ടമെന്റൽസ് ഉള്ള ലോങ് ടൈമിലേക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല കമ്പനികൾ മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു, ഇവിടെ trading അല്ല നമുക്ക് വേണ്ടി, investment ആണ്. അപ്പോൾ ലോങ് ഈ പെന്നി സ്റ്റോക്സിൽ ആകൃഷ്ടമായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. 1000 ഷെയർസ് മേടിക്കുക, 2000 ഷെയർസ് മേടിക്കുക എന്നൊക്കെ പറഞ്ഞ് 1000 രൂപയും കൊണ്ടായിരിക്കും വരുന്നത്. അങ്ങനെ ചെറിയ തുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾ റിസ്ക് എടുത്തോ. പക്ഷെ ലക്ഷങ്ങൾ കൊണ്ടുവന്ന് ഇതിനകത്ത് നിക്ഷേപിച്ച് കോടികൾ ഉണ്ടാക്കാന്നുള്ള ഒരു സ്വപ്നമുണ്ടല്ലോ, അത് അത്യാഗ്രഹമാണ്, ആർത്തിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഴാമത്തെ റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു ബാലൻസിങ് മൈൻഡ് കീപ്പ് ചെയ്യണം. അതായത് നമുക്ക് ഈ investment ചെയ്തിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് നല്ല ലാഭം ഉണ്ടായി കാര്യങ്ങളൊക്കെ കയറി പോകുന്ന കാണാം അല്ലെ. ഈ ലാഭം കയറി പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് അതാ കുറച്ച് ഇനിയും കൂടുതലോ എന്ന രീതിയിൽ ചാടി കയറി നമ്മൾ വാങ്ങാൻ നിൽക്കരുത്. അതായത് എല്ലാവരും നമ്മളെ ഓഹരി വിപണിയിൽ നമ്മളെല്ലാം കാണുന്നത്, അതായത് ഒരു റിട്ടേൺ 50% കൊടുത്തെന്ന് കണ്ടാലേ നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. സ്വർണത്തിന് ഇപ്പൊ 25,000 കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് 50,000 ആയെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് അയ്യോ ഈ സ്വർണ്ണം 50,000 എത്തി, ഇനി അത് 1 ലക്ഷത്തിലേക്ക് എത്തുന്നു പറഞ്ഞ് ഇപ്പൊ പോയി കുറെ പേര് മേടിക്കും. ആ കയറി പോകില്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ ഒരു ഇനി കയറി പോകുന്ന ഒരു അത്യാർത്ഥി അല്ലെ ആ ഒരു ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഒരു സൈക്കോളജിയാണ്.
അങ്ങനെ കയറി പോകുമ്പോൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് പെട്ടെന്ന് ഒരു കറക്ഷൻ, ഒരു ക്രാഷ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ ഇഷ്യൂസിന്റെ പുറത്ത് ഒരു മാർക്കറ്റിൽ ഒരു 10% 20% കറക്ഷൻ കാണുമ്പോഴേക്കും അയ്യോ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത പൈസ പോയേ, ഞാനൊരു 10 ലക്ഷമാണ് അല്ലെങ്കിൽ 1 ലക്ഷമാണ് ഇൻവെസ്റ്റ് ചെയ്തത്, എൻ്റെ ഇപ്പോൾ ആരും 80,000 ഉള്ളൂ, ഇനിയും പോകുമല്ലോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകുമല്ലോ എന്നുള്ള ചിന്തയിൽ ആദ്യം കൊണ്ടിട്ട് വിൽക്കും, ഇനിയും പൈസ പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. എന്നാൽ ഈ പൊട്ടന്മാർ അറിയുന്നില്ല, ഈ ഇൻവെസ്റ്റ് ചെയ്ത ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം കഴിയുമ്പോഴേക്കും ഈ 80,000-ലേക്ക് താന്നത് തിരിച്ച് 1.30 1.40 ചിലപ്പോൾ ആയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഇതുള്ളത്. നമുക്കൊരു ക്ഷമ വേണം. ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് വെക്കുക. അതായത് ബാലൻസിങ് മൈൻഡ് കീപ്പ് ചെയ്യുക. കയറി പോകുമ്പോഴും മാർക്കറ്റ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ശാന്തരായിട്ടിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക, എല്ലാം നല്ലതിനാണെന്നത്. നമുക്ക് എന്താ പറയാ, നമ്മുടെ കുട്ടി വളർന്നു പോവല്ലേ, നമ്മുടെ കുട്ടികൾ ജനിച്ച് 25-ാമത്തെ വയസ്സിൽ നമുക്ക് അതിനെ ഡോക്ടർ എഞ്ചിനീയർ ആക്കാൻ പറ്റുള്ളൂ. ഇതിനിടയിൽ പലപ്പോഴും കയറ്റിറക്കങ്ങളുണ്ടാവും. നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. പെട്ടെന്ന് ഇഞ്ചക്ഷൻ കുത്തി വെച്ച് വളർത്തുന്ന സാധനമല്ലല്ലോ കുട്ടികളൊന്നും. അതുപോലെ തന്നെ വളർത്തേണ്ടതാണ് നമ്മൾ നിക്ഷേപങ്ങളും. എട്ടാമത്തെ റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കാര്യങ്ങളാണ്: നോളജ്, കറേജ്, പേഷ്യൻസ്. ഈ 3 കാര്യങ്ങൾ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. എന്തൊക്കെയാന്ന് വെച്ചാൽ അറിവുണ്ടായിരിക്കണം, ധൈര്യം ഉണ്ടായിരിക്കണം, ക്ഷമ വേണം. നമുക്ക് ഒരിക്കലും ഇല്ലാത്ത ധൈര്യമുണ്ട്. നമുക്ക് എല്ലാ കാര്യത്തിനും ഒന്നുമില്ലെങ്കിലും എല്ലാ കാര്യത്തിനും എടുത്തിയാടി നമ്മൾ എന്താ പറയുക കാണിക്കാൻ, അബദ്ധങ്ങൾ കാണിച്ചു വിട്ടാൽ നമുക്ക് നല്ല ധൈര്യമുണ്ട്. പക്ഷെ അറിവില്ലായ്മയോടെയാണ് എടുത്തു ചാടുന്നതെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇത് തിരിച്ച് കയറി വരുമെന്ന, അല്ലെങ്കിൽ നമ്മുടെ നല്ല കമ്പനികളുടെ ഷെയർസ് ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ വന്നാലും തിരിച്ച് കയറും എന്നുള്ള ഒരു ബോധ്യമുണ്ടെങ്കിൽ ക്ഷമയോടെ കാത്തിരുന്നാൽ we can create wonders. അതായത് നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ഒമ്പതാമത്തെ റൂള്, ഇത് ഒരു റൂളല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ മാനസിക പ്രശ്നമാണ്. ആക്രാന്തത്തോടെ അത്യാഗ്രഹത്തോടെ ഒരിക്കലും ഓഹരി വിപണിയെ സമീപിക്കരുത്. നമുക്കെല്ലാം പ്രശ്നം എന്നാ, ഒന്നും അറിയാത്ത, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സിനകത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇവരൊന്നും ഇതുവരെ ഓഹരി വിപണിയിലോ മ്യൂച്വൽ ഫണ്ട്സിലോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇവർക്ക് വരുന്ന പടം ആദ്യം അറിയേണ്ടത് എന്നാ, നമുക്ക് 50% റിട്ടേൺ കിട്ടാം, നമുക്ക് ഇന്ന ഷെയർ മേടിക്കാം അല്ലേ എന്നെല്ലാം മേടിച്ച് വന്ന് ചാടി. ഈ കൊറോണ സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓഹരി വിപണിനെ പറ്റിയും ഈ ഷെയർ മാർക്കറ്റിംഗ് മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ജനങ്ങളൊക്കെ കുറെ അവയർനെസ് വന്നത്. ആ ഒരു സമയത്ത് എല്ലാവരും കൊണ്ട് trading ആയിരുന്നു. Trading, ഫ്യൂച്ചേഴ്സ്, ഓപ്ഷൻസ്, പിന്നെ forex, ഡോളർ എല്ലാം പറഞ്ഞ് എന്തെല്ലാം നിക്ഷേപങ്ങളാണോ എല്ലാം ആക്രാന്തത്തോടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. കുറെ പേർക്ക് പൈസ കിട്ടി, കുറെ പേർക്ക് പോയി. ഇത് അത്യാർത്തിയോട് കൂടി വന്ന് ചെയ്യുവാണ്. ഇപ്പൊ ആളുകൾക്ക് കഴിഞ്ഞൊരു 4-5 വർഷം കൊണ്ട് മനസ്സിലായി, ട്രേഡ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലവേദനയാണ്. അല്ലെങ്കിൽ അത് ദിവസം നമുക്കത് ഒരു ഇന്നിട്ടിട്ട് വൈകുന്നേരം വരെ നമുക്ക് മാനസിക സമ്മർദ്ദമാണ്. ഇതെല്ലാം ഇരുന്നിട്ട് നമുക്ക് അവസാനം കുടുംബത്തിൽ പോയി ചെന്നാൽ വീട്ടുകാരോട് പ്രശ്നം, ഈ ഒരു ദിവസം പൈസ പോയിട്ടല്ലേ വീട്ടിലേക്ക് ചെല്ലുന്നേ.
നമുക്ക് എന്തെല്ലാം പണികളുണ്ട്, നൂറുകൂട്ടം പണികളുണ്ട്. നമുക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടിരിക്കുക. ആ പണത്തിനെ നല്ല രീതിയിൽ വളർത്തിയാൽ പോരെ? നമ്മൾ എന്തിനാ അടിച്ചു കൊട്ടിച്ച് ഈ പിള്ളേരെയൊക്കെ ചില കാരണന്മാർ കാണത്തില്ല, തല്ലി കൂട്ടി എന്താ പറയുക, അടിക്കുന്നൊക്കെ അടിക്കണ്ട നമുക്ക് ഭ്രാന്ത് പിടിക്കുക, അതുപോലെ വളർത്താൻ നോക്കുകയാണ്. അത് പെട്ടെന്നൊന്നും വളരത്തില്ല, അതിന് ക്ഷമയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു കാര്യം ആർത്തിയോടുകൂടി ഓഹരി വിപണിയെ സമീപിക്കാതിരിക്കുക. ഇതില് ഏറ്റവും അവസാനത്തെ പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എന്നാ പറയുക, കർമ്മയിൽ വിശ്വസിക്കുന്നവർക്ക് നല്ല പണം നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നല്ല റിട്ടേൺ കിട്ടും. അല്ലാതെ നമ്മളൊരു കള്ളത്തരത്തിലൂടെ ഒരു സമ്പാദിച്ച പണമാണ്, അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടായിരിക്കണം. നമുക്ക് മാന്യമായ രീതിയിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണെങ്കിൽ ആ പണത്തിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നമുക്ക് എന്താണേലും നല്ല നല്ല ഇൻവെസ്റ്റ്മെന്റുകൾ ഒരിക്കലും നമ്മളെ ചതിക്കത്തില്ല. അപ്പോൾ കർമ്മയിൽ, അതായത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നില്ലേ, അത് തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതിനകത്തൊരു ചെറിയൊരു ദൈവാനുഗ്രഹം, ഇന്ന ദൈവം എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ദൈവിക ശക്തിയുണ്ട് മുകളിൽ. അപ്പോൾ ഒരു ദൈവത്തിന്റെ അനുഗ്രഹവും നമുക്ക് കിട്ടണം ഈ ചില നിക്ഷേപങ്ങളിൽ, എങ്കിലേ നമ്മുടെ നിക്ഷേപങ്ങളെ വളർത്താൻ നമുക്ക് സഹായിക്കുള്ളൂ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ 10 കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ എന്താ പറയുക, ചിലർക്ക് ഒന്നും ആവശ്യം ഉണ്ടായിരിക്കത്തില്ല, എന്നാൽ പോലും ഓൾറെഡി ഇതിനകത്ത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആൾക്കാരായിരിക്കും. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ വന്ന് എടുത്ത് ചാടല്ലേ, അതായത് ചിലർ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ പുഴയിൽ നീന്തൽ പഠിക്കാൻ പോകുന്ന പോലത്തെയാണ് ചിലരുടെ അവസ്ഥ. ഒന്നും അറിയത്തില്ല, ആദ്യമേ വന്നിട്ട് പറയുകയാണ് എനിക്ക് ഹൈ റിട്ടേൺ വേണമെന്നും പറഞ്ഞിട്ട് ഒരു നീന്തലിന്റെ വെള്ളത്തിൽ പോലും ഇറങ്ങാതെ നേരെ കയത്തിലേക്ക് ഇറങ്ങി ചാടിയാൽ എന്താ അവസ്ഥ? അവൻ മുങ്ങിപ്പോവും, ചത്തുപോകും. അതേ സമയത്ത് നീന്തൽ പഠിക്കാൻ വരുന്നവൻ എന്താ, ആദ്യമേ തന്നെ സൈഡിൽ ഇറങ്ങി നിന്ന് കൃത്യമായിട്ട് ഗൈഡ് തരുന്ന ആളുകളുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് വെള്ളത്തിന്റെ പേടി മാറ്റി ചെറിയ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനും മുങ്ങി ശ്വാസം പിടിച്ചു വെക്കാനും, അങ്ങനെ ആ ഒരു നീന്തലിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഒരു വർഷങ്ങളോളം എടുത്തിട്ടായിരിക്കും ഒരു എന്നാ പറയാ, നമ്മളെക്കാളും മുകളിൽ വെള്ളമുള്ള, തലയ്ക്ക് മുകളിൽ വെള്ളമുള്ള ഒരു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് ക്ഷമയോടുകൂടി പഠിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. ഇതൊന്നും അറിയാതെ ചാടി ചെന്ന് എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞ് കയത്തിന്റെ നടുക്കേക്ക് ചാടിക്കഴിഞ്ഞാൽ മുങ്ങിപ്പോവും, ചത്തുപോകും. ഈ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ ഇഷ്ടമല്ലോ തുടങ്ങുമ്പോൾ വളരെ ലളിതമായിട്ട് തുടങ്ങാനുള്ള ചെറിയ രീതിയിലുള്ള investment, അത് ലോങ് ടൈമിലേക്ക് പഠിക്കാന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തു വെക്കുക. അപ്പോൾ ഇനി നിക്ഷേപിക്കുന്നവർക്ക് എപ്പോഴും നല്ല ഒരു എന്താ പറയുക ഒരു വിജയങ്ങളെ ഞാൻ ആശംസിക്കുകയാണ്. ലോങ് ടൈമിലേക്ക് എപ്പോഴും ഒരു 5 to 10 years ലെവലിലേക്കുള്ള നിക്ഷേപങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ നിക്ഷേപങ്ങൾ നല്ല രീതിയിൽ വളർത്താൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുവാണ്. എന്തെങ്കിലും സഹായവും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ പറയും, ഞങ്ങൾ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി ഞങ്ങളുടെ ഇടയിലുണ്ട്, വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. വലിയ ഓവർ trading സ്ട്രാറ്റജീസ് ഒന്നും അല്ല ഞങ്ങളവിടെ ഷെയർ ചെയ്യുന്നത്. നല്ല നല്ല ഷെയറുകൾ, അതിന്റെ ഫണ്ടമെന്റൽസ് എന്തുകൊണ്ട് വാങ്ങണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്നാണ് ഒരു സാധാരണക്കാരനെ വളർത്തിക്കൊണ്ട് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ എല്ലാവർക്കും ഒരു എന്താ പറയുക, നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിന്റെ നിക്ഷേപിക്കാനുള്ള എല്ലാവിധ ആശംസകളും ഞാൻ നേരുവാണ്. ചെറിയ നിക്ഷേപത്തിലൂടെ തുടങ്ങൂ. നമുക്ക് പറയാം, we can create wonders. Okay, thank you.